നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ipo വിപണി സജീവമാകുന്നു. ഒരിടവേളയ്ക്ക് ശേഷം ipo വിപണി വീണ്ടും സജീവമാകുന്നതാണ് കാണുന്നത്. ഈയാഴ്ച ഇന്നലെയും ഇന്നുമായി സബ്സ്ക്രിപ്ഷൻ തുടങ്ങിയ അഞ്ച് ഐപിഒകൾ നിക്ഷേപകരിൽ നിന്നും 15,500 കോടിയിൽ പരം രൂപയാണ് വഴി സമാഹരിക്കുന്നത്. Ellenbarrie Industrial Gases, Globe Civil Projects, Kalpataru എന്നീ മൂന്ന് കമ്പനികളുടെ ഐപിഒകളാണ് ഇന്നലെ തുടങ്ങിയത്. സംഭവ് സ്റ്റീൽ, hdb financial services എന്നിവയുടെ ഐപിഒകൾ ഇന്ന് തുടങ്ങി. കഴിഞ്ഞ വർഷം ipo വിപണിയിൽ കണ്ടതുപോലുള്ള ഉയർന്ന ഗ്രേ മാർക്കറ്റ് പ്രീമിയം ഇപ്പോളില്ല. ഈ ഐപിഒകളിൽ ഏറ്റവും ഉയർന്ന ഗ്രേ മാർക്കറ്റ് പ്രീമിയം ഉള്ളത് globe civil പ്രോജക്ട്സിനാണ്, 16.6%. hdb financial സർവീസസിന് 10% പ്രീമിയമുണ്ട്. മറ്റ് മൂന്ന് ഐപിഒകൾക്കും 10 ശതമാനത്തിൽ താഴെ പ്രീമിയം മാത്രമേ ഉള്ളൂ. ഇക്കൂട്ടത്തിൽ ഏറ്റവും വലിയ ipo hdb financial സർവീസസിൻ്റെയാണ്. 12,500 കോടി രൂപയുടെ ipo ആണ് അത്. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ഹുണ്ടായി മോട്ടോർ ഇന്ത്യ നടത്തിയ 27,870 കോടി രൂപയുടെ ഐപിഒക്ക് ശേഷം വിപണിയിലെത്തുന്ന ഏറ്റവും വലിയ ipo കൂടിയാണ് ഇത്. ellenbarrie ഇൻഡസ്ട്രിയൽ ഗ്യാസസ് 852.53 കോടി രൂപയും globe civil പ്രോജക്ട്സ് 119 കോടി രൂപയും kalpataru 1590 കോടി രൂപയും സംഭവ് സ്റ്റീൽ 540 കോടി രൂപയുമാണ് ipo വഴി സമാഹരിക്കുന്നത്. nifty 25,200-ന് മുകളിൽ. ഇസ്രായേലും ഇറാനും തമ്മിലുള്ള യുദ്ധം അവസാനിച്ചതിനെ തുടർന്ന് വിപണിയിലെ മുന്നേറ്റം തുടരുന്നു. nifty 25,200 പോയിന്റിന് മുകളിലേക്ക് ഉയർന്നു. sensex 700 പോയിന്റ് ഉയർന്ന് 82,755-ലും nifty 200 പോയിന്റ് നേട്ടത്തോടെ 25,244-ലും വ്യാപാരം അവസാനിപ്പിച്ചു. 2711 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 1163 ഓഹരികളുടെ വിലയിടിഞ്ഞു. 127 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Titan company, Infosys, Mahindra and Mahindra, Grasim Industries, JSW Steel എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. Bharat Electronics, Kotak Mahindra Bank, Eicher Motors, Axis Bank, ONGC എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. എല്ലാ മേഖലാ സൂചികകളും ഇന്ന് മുന്നേറ്റം നടത്തി. Auto, consumer durables, IT, telecom, health care, media സൂചികകൾ 1% മുതൽ 2% വരെ ഉയർന്നു. bse.